എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് INNOVA CRYSTA രണ്ടായിരത്തി പതിനേഴില് വരുന്ന ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലെ വണ്ടിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ പറയുന്ന സമയത്ത് വണ്ടിക്ക് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല കോൺഫിഡൻസ് ആയിട്ട് പറയാൻ പറ്റും. എന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്ന് വെച്ചാൽ എല്ലാ വർക്ക് കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്ന കമ്പനിയിൽ തന്നെയാണ്. Silver കളറിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അലോയ് വീൽസൊക്കെ diamond cut alloy wheels add ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി ചെയ്തേക്കുന്ന റീസെൻ്റ്ലി ചേഞ്ച് ചെയ്തേക്കുന്ന ടയേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കണ്ട, അത്ര ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വണ്ടിയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ്, അതായത് നിങ്ങൾക്ക് ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടിയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. യാതൊരു തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് വരാം. ഇത് രണ്ടായിരത്തി പതിനേഴിൽ വരുന്ന വാഹനമാണ്, സിംഗിൾ ഓണറാണ്. അപ്പം ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫ്രണ്ട് ഗ്ലാസ്സിന് ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൻ്റെ കോഡ് കാര്യങ്ങൾ, പഞ്ചിങ്ങോ കാര്യങ്ങളോ ഇത്ര തന്നെയുണ്ട്. ഗ്ലാസ്സിന് ക്രാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. ഇനി ബോണറ്റ് ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഇനി നമ്മൾ ലൈറ്റ് ഭാഗത്തേക്ക് ശ്രദ്ധിക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ബമ്പർ കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് കണ്ടീഷൻ തന്നെയാണ്. അത് മൊത്തം ഏത് സൈഡ് നമുക്ക് അങ്ങനെ നോക്കാൻ പറ്റും. ഇനി ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഫെൻഡറിന് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കോഡ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനൽ, എല്ലാ ഗ്ലാസും ഒറിജിനൽ, അതായത് കോഡ് കാര്യങ്ങൾ അത്ര തന്നെയുണ്ട്. പിന്നെ ഇനി നമുക്ക് ബോഡി ലൈൻസ് നോക്കാം. ബോഡി ലൈൻസ് ശ്രദ്ധിക്കുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ ബോഡി ലൈൻസ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നമുക്കിങ്ങനെ പ്രകാശിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇതുണ്ടോ, ഇതൊക്കെ അഡീഷണൽ ആഡ് ചെയ്തേക്കുന്നത്, അതായത് എക്സ്ട്രാ നമ്മൾ മോഡിഫൈ ചെയ്തേക്കുന്നത്, അതായത് ഒരു ഒരു ലക്ഷം രൂപയുടെ എക്സ്ട്രാ ആക്സസറീസ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന വണ്ടിയാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ അയച്ചതാണ്. അപ്പം ഒന്നും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. പഞ്ചിങ്ങും പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ സൈഡും, അതായത് അടിഭാഗം ആയിക്കോട്ടെ മോൾ വശം ആയിക്കോട്ടെ, എല്ലാം ടൈറ്റിൽ തന്നെയാണുള്ളത്. പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. യാതൊരു തരത്തിലുള്ള ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഡോറിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ബോഡി ലൈൻസ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിൻ്റെ പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണെന്ന് വെച്ചാൽ എല്ലാത്തിനും നമുക്ക് അഴിച്ച് കാണിക്കാൻ പറ്റും. ഇതൊക്കെ ചെറിയ പൊടി കാര്യങ്ങളൊക്കെയാണ്, ഒന്ന് വാഷ് ചെയ്താൽ നമുക്ക് സെറ്റാവുന്നുള്ളൂ. ഇന്റീരിയറിലെ കാര്യങ്ങളൊക്കെ വളരെ നീറ്റാണ് കിടക്കുന്നത്. Door door pad door pad കാര്യങ്ങളൊക്കെ നീറ്റാണ് കിടക്കുന്നത്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ക്വാളിറ്റി തന്നെയാണ്. ബാക്ക് ലൈ ലൈറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും സ്റ്റോക്ക് കണ്ടീഷനാണ്. ഇത് എക്സ്ട്രാ ആഡ് ചെയ്തേക്കുന്നതാണ്, അതായത് ഒരു പഞ്ചിന് വേണ്ടി, എന്ന് വെച്ചാൽ ബ്രേക്ക് ലൈറ്റിൽ പഞ്ചിന് വേണ്ടി ആഡ് ചെയ്തേക്കുന്നതാണ്. ഇത് ടു പോയിൻറ്റ് എയ്റ്റ് ജി ആണ് ഓപ്ഷൻ വരുന്നത്. നമുക്കിനി ഡിക്കി ഓപ്പൺ ആക്കി നോക്കാം. ഡിക്കിയുടെ ഭാഗത്തുനിന്നും മോൾ ഭാഗത്തെ കാര്യങ്ങളൊന്നും യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. നമുക്ക് അതിൻ്റെ റബ്ബർ കാര്യങ്ങളൊക്കെ അഴിച്ച് നോക്കാൻ പറ്റും. എല്ലാം സ്റ്റീല് പഞ്ചിങ് ഒക്കെ പെർഫെക്റ്റ് ആണ്. യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. സൈഡിലേക്ക് വരുന്ന സമയത്താണെങ്കിൽ യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. നല്ല ടൈറ്റിൽ തന്നെയാണ് എല്ലാ സൈഡും ഇരിക്കുന്നത്. നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതാണ്.
ഇനി ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ഡാമേജസോ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാത്തിലും കോഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ ഗ്ലാസും, അതായത് ഗ്ലാസ് കാര്യങ്ങളും നമുക്ക് നോക്കാം, യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഈ വശത്തേക്ക് വരുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തേക്കുന്നതാണ്. ഇനി നമുക്ക് സ്റ്റിയറിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എക്സ്ട്രാ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് വണ്ടിയിൽ. പിന്നെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ കണ്ടീഷനായിട്ടായിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഡാമേജസോ കാര്യങ്ങളൊന്നുമില്ല. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ആഡ് ചെയ്തേക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഇരിക്കാൻ വേണ്ടി അത്രയും മാത്രം കംഫർട്ടാണ്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് വരുമ്പോൾ ഇത് സെവൻ സീറ്ററിലാണ് വരുന്നത്. എല്ലാ സീറ്റും, അതായത് നിങ്ങൾക്ക് ഫ്രണ്ടിലും ബാക്കിലും ഇരിക്കാൻ നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന ഒരു അടിപൊളി വാഹനമാണ് വരുന്നത്. നല്ല ഹൈ ക്വാളിറ്റി വാഹനമെന്ന് തന്നെ പറയാം. ഇനി ഇതിലേക്ക് വരുന്ന സമയത്ത് ഡയമണ്ട് കട്ട്, അതായത് ടയേഴ്സിലേക്ക് വരുന്ന സമയത്ത് ഡയമണ്ട് കട്ടിൻ്റെ അലോയ് വീൽസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. ഇപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപതിന് ശേഷം വരുന്നത് ഇങ്ങനത്തെ ഡയമണ്ട് കട്ടുള്ള അലോയ് വീൽസ് ആണ് വരുന്നത്. അതായത് നല്ല ഷൈനിങ് കാര്യങ്ങളൊക്കെ തരുന്ന ഒരു അലോയ് വീൽസ് ആണ് ഇത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രണ്ട്, അതായത് നമ്മളോട് എടുക്കുന്ന കുറേ പേര് ഇതിൻ്റെ ഫ്രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഷേപ്പിലേക്ക് വണ്ടി നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പം അത്രമാത്രം നല്ല നീറ്റായിട്ട് കീപ്പ് ചെയ്തേക്കുന്ന വണ്ടിയും അതേപോലെ തന്നെ നല്ല ഹൈ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ, അതായത് ഒരു ഒന്നൊന്നര ലക്ഷം രൂപ അഡീഷണൽ നമ്മൾ ഈ വണ്ടിയിൽ കയറ്റിയേക്കുന്ന ഒരു വ്യക്തിയുടെ വണ്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഹെവി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അപ്പം ഇത് കിലോമീറ്റർ ഓടിയേക്കുന്നത് വെറും ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ വിത്ത് സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി കമ്പനിയിൽ നിന്ന് തന്നെയുണ്ട്. പിന്നെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വാലിഡാണ് വരുന്നത്. അപ്പം ഇതിന് ഫസ്റ്റ് ഓണറിൽ ഓണറാണ് വണ്ടി. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. എന്ന് വെച്ചാൽ ഓവർ നെഗോഷ്യബിൾ കാര്യങ്ങളൊന്നുമല്ല. നോർമലായിട്ട് നമുക്ക് വണ്ടിയുടെ മാർക്കറ്റ് വാല്യൂ, അതായത് അതിനനുസരിച്ചുള്ള പ്രൈസ് നമ്മൾ ഏകദേശം പാർട്ടിയോട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് വിളിക്കുവാണെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ച് ബുക്ക് ചെയ്തു നല്ലൊരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതിന് മെയിനായിട്ട് ഉള്ള ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ എൻജിൻ റൂമാണ്. അപ്പോൾ എൻജിൻ റൂമും കൂടെ ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എൻജിൻ റൂം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എൻജിൻ റൂമിലേക്ക് വരുന്ന സമയത്ത് ബോണറ്റിന് കാര്യങ്ങൾക്കൊന്നും ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല, പെർഫെക്റ്റ് ആണ്. സ്റ്റിക്കറുണ്ട്, അതേപോലെ പഞ്ചിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ യാതൊരു തരത്തിലുള്ള ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ പേസ്റ്റിങ്, അതായത് പഞ്ചിങ് നമ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഫ്രണ്ടിലെ ബമ്പറോ കാര്യങ്ങളൊന്നും ക്രാക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. മേടിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഈ നല്ലൊരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് ചോദിക്കുന്ന പ്രൈസ് അല്ല, ഏകദേശം ഒരു ഫിക്സഡ് പ്രൈസാണ്. അപ്പം നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷ്യബിളും ഉണ്ട്. പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ മാത്രമേ ഇവർ ചോദിക്കുന്നുള്ളൂ. അപ്പം നല്ലൊരു പ്രൈസാണ്. ഇത്ര മാത്രം ആക്സസറീസ് കാര്യങ്ങളൊക്കെ കയറ്റിയേക്കുന്ന നല്ലൊരു വാഹനമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക.